പരിശുദ്ധ റമദാനിലെ ഏറ്റവും അവസാനത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. റമദാൻ ഇരുപത്തിമൂന്നാം രാവ്. ഇൻഷാ അള്ളാഹ് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അവസാനത്തെ പത്ത് ആഗതമായാൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അരയുടുപ്പ് മുറുക്കി കൊടുക്കുമായിരുന്നു, അവിടുത്തെ കുടുംബത്തെ വിളിച്ചുണർത്തുമായിരുന്നു എന്നെല്ലാം പഠിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ഇനിയുള്ള സമയങ്ങൾ ജാഗ്രതയോടെ ഒരു മിനിറ്റ് പോലും ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താതെ പരിശുദ്ധമായ റമദാനിനെ വളരെ സന്തോഷപൂർവം യാത്രയാക്കാൻ നമുക്ക് കഴിയണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉപയോഗപ്പെടുത്തേണ്ട എത്രയോ സമയങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. പക്ഷേ നിരാശപ്പെടേണ്ട, ഇനിയും നമ്മുടെ മുന്നിൽ സമയമുണ്ട്. അവസാനത്തെ പത്തിലെ വളരെ ശ്രേഷ്ഠകരമായ രാത്രികളും പകലുകളും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും ദിക്റുകൾ ചൊല്ലിയും സ്വലാത്തു ചൊല്ലിയും ഏത്തിക്കാഫിരുന്നും അതുപോലെയുള്ള നന്മകൾ ധാരാളമായി നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്കടുത്ത് രക്ഷപ്പെടാനുള്ള ശ്രമം നമ്മൾ ഓരോരുത്തരും നടത്തണം. അതിന് പകരം നമുക്ക് മുന്നിൽ വരാനിരിക്കുന്ന സമയങ്ങളുടെ ബഹുമാനത്തെ മനസ്സിലാക്കാതെ അങ്ങാടികളിലും ഷോപ്പിംഗ് മാളുകളിലും അതുപോലെയുള്ള ഭൗതിക കേന്ദ്രങ്ങളിൽ തടിച്ചുകൂടിയിട്ട് രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ റമളാനിന്റെ പോരിശയെ കളങ്കപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ മുസ്ലിം സമുദായമേ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. എല്ലാവരും അങ്ങനെയാണല്ലോ, അതുകൊണ്ട് ഞാനും അങ്ങാടിയിലേക്ക്, ഞാനും ഷോപ്പിങ്ങിന്, ഞാനും അതുപോലെയുള്ള ആസ്വാദനങ്ങളിലേക്ക്, റമദാനൊക്കെ കഴിഞ്ഞു പോയല്ലോ എന്ന് ചിന്തിക്കരുതേ എന്നാണ് എൻ്റെ നഫ്സിനോടും നിങ്ങളോടും ഈ അവസാന ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്താൽ നമ്മൾ നശിച്ചു പോകും, പരലോകത്ത് നമ്മൾ പരാജയപ്പെട്ടു പോകും. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ നൂറ്റി പതിനാറാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഇൻ തുതിഅ അക്സറ മൻ ഫിൽ അർള് യുളില്ലൂക അൻ സബീലില്ലാ. ഈ ഭൂമിയിലുള്ള കുറേ ആളുകളൊക്കെ അങ്ങനെയാണ്, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യാം എന്ന് വിചാരിക്കല്ല. കുറേ ആളുകൾ അങ്ങനെ ചെയ്യുന്നു, അവരെ നിങ്ങൾ വഴിപ്പെടുകയാണെങ്കിൽ അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ പിഴപ്പിച്ച് കളയുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ താക്കീത് ചെയ്യുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് പിറകോട്ടു പോകാതെ സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ് ഞാൻ ഉള്ളതെന്ന് ചിന്തിച്ച് പരമാവധി സമയങ്ങൾ മുഴുവനും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങി ഈ വിശുദ്ധ റമദാൻ എനിക്ക് അനുകൂലമാകണം എന്ന അത്യാഗ്രഹത്തോടെ ഇബാദത്തുകളിൽ സജീവമാവുക ആവുക. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.